നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് വൈൻ ഇടാം. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു വൈനിട്ടു, നെല്ലിക്ക വൈനിട്ടു, പഴത്തിൻ്റെ ഇട്ടു, ഇനിയൊരു ബീറ്റ്റൂട്ടിൻ്റെ വൈനിടുവാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഒരു കിലോ ബീറ്റ്റൂട്ട് ഗ്രേ പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ചെത്തി എല്ലാം കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വന്നപ്പോൾ തൊള്ളായിരം ഗ്രാമേ ഉള്ളൂ. എന്നാലും നമുക്കൊരു കിലോ എന്ന് പറയാം. അതിന് വേണ്ടിയ സ്പൈസസ്: കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി. ഇതൊക്കെ നമുക്കൊന്ന് ചതച്ചിടാം. ഒരു കാൽ കപ്പ് ഗോതമ്പ്, ഗോതമ്പ് കഴുകി ഉണങ്ങിയ ഗോതമ്പാണ്. ഒരു കിലോ പഞ്ചസാര, ഒരു കിലോയ്ക്ക് ഒരു കിലോ പഞ്ചസാര. ആദ്യം നമുക്ക് ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇടാം, കുക്കറിലേക്ക്. കുക്കറിലോട്ടിട്ട് നമുക്കിതിന് മൊത്തം വേണ്ടിയത് ഒരു മൂന്നര ലിറ്റർ വെള്ളമാണ്. ഞാനിപ്പോൾ ഒരു രണ്ടര ലിറ്റർ വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളപ്പിക്കുവാണ്. രണ്ട് വിസിലടിപ്പിക്കണം. രണ്ട് വിസിലടിച്ച് കഴിയുമ്പം ഇത് വേകും. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്ത് തണുത്ത് കഴിഞ്ഞിട്ട് സ്പൈസസും നാരങ്ങാനീരും ഒക്കെ ഈ കൂടെ ചേർത്തിടുവാണ്. നാരങ്ങാനീര് നാരങ്ങ എനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. നാരങ്ങ ഇതിൻ്റെ കൂടെയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇപ്പോൾ ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ടു. നമുക്ക് ഈ ഒരു കിലോയ്ക്ക് വേണ്ടിയത് ഒരു മൂന്നര ലിറ്റർ വെള്ളമാണ്. ഇപ്പം ഞാനൊരു രണ്ടര ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇവിടെ ഒരു കിലോ അല്ല ഒരു ലിറ്റർ വെള്ളം ഞാൻ തിളപ്പിച്ചാർച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. പഞ്ചസാര നമുക്കിത് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞ് അരിച്ച് വാങ്ങി അരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഇപ്പം നമുക്കിതിൻ്റെ കൂടെ നാരങ്ങാനീര് സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ ചതച്ചിട്ട് ഇട്ട് കൊടുക്കും. സ്പൈസസ് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ രണ്ട് കഷ്ണം കറുവാപ്പട്ട, ഒരു നാലഞ്ച് ഗ്രാമ്പു, ഏലക്ക. ഏലക്കയുടെ തൊണ്ട് ഞാൻ പൊളിക്കും. ഏലക്ക ഞാൻ പറഞ്ഞല്ലോ വിഷമാണെന്ന്, അപ്പം തന്നെ തൊലിയോടെ ഇട്ടാൽ. പിന്നെ ഇഞ്ചി ഒന്ന് ചതച്ച് നമുക്ക് രണ്ട് വിസിലടുപ്പിച്ചുകൊണ്ട് വരാം. നമ്മുടെ ബീറ്റ്റൂട്ട് രണ്ട് വിസിലടിച്ച ശേഷം വാങ്ങി വെച്ചു. രണ്ടര ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ വെച്ചത്. ഇത് നമുക്കതിനി അരിച്ച് ഭരണിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ വേവിച്ച് വെച്ച ബീറ്റ്റൂട്ട് രണ്ടര ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് വെച്ച ബീറ്റ്റൂട്ട് മുഴുവൻ നമ്മളിവിടെ അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മാറ്റി വെക്കാം. നമുക്കതിൻ്റെ ഒരു കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കിലോ പഞ്ചസാരയാണിത്.
ഞാൻ ഒരു നാരങ്ങയുടെ നീരും കൂടെ ഞാൻ ചേർത്തിരുന്നു. ഇതെടുത്തപ്പോൾ നാരങ്ങയുടെ നാരങ്ങ കിട്ടിയില്ലായിരുന്നു. ഒരു നാരങ്ങയുടെ നീര് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണുണ്ട് നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. ആ ചൂടോടെ തന്നെ ചേർത്തു. ചൂടോടെ ചേർക്കാം, അല്ലെങ്കിൽ തിളപ്പിക്കുന്ന കൂടെ നമ്മൾ ചേർത്താലും കുഴപ്പമില്ല. നമ്മൾ ഒരു കിലോ പഞ്ചസാര ഇട്ടു. ഏകദേശം ഒരു കാൽ കപ്പ് ഗോതമ്പുണ്ട്. സൂചി ഗോതമ്പാണിത്. സൂചി ഗോതമ്പോ നാടൻ ഗോതമ്പോ എന്താണേലും മതി, കഴുകി ഉണങ്ങിയതായിരിക്കണമെന്ന് മാത്രം അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. മറ്റേ നമ്മുടെ സാധാരണ മറ്റേ ഇച്ചിരി വലിയ ഈസ്റ്റാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ പഞ്ചസാര അതും കൂടി ഇട്ട് ഒന്ന് പുളിപ്പിച്ച ശേഷം മാത്രമേ ഒഴിക്ക ഒഴിക്കാവുള്ളൂ. ഇതിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഞാൻ ഈ കുഞ്ഞു സ്പൂണിന് ഒരു അര സ്പൂണ്, ഈ ടീസ്പൂണിലും ചെറിയ സ്പൂണാണ്. ഇനി നമുക്ക് തടിത്തവി കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൈസസ് എല്ലാം നമ്മളിട്ടാണ് തിളപ്പിച്ചത്, നാരങ്ങ നീരും. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് എടുക്കുമ്പം നമ്മൾ ഒരു വശത്തൂടെ ഇളക്കണം. ഒന്നുകിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ മറ്റേ വശത്തൂടെ ആണെങ്കിൽ അങ്ങനെ. അങ്ങനെ ഒരേ സമയത്ത് ദിവസം ഇളക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ദിവസം ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി. ഇതിന് ശേഷം നമുക്ക് അടച്ചിട്ടൊരു കോട്ടൺ തുണിയുണ്ട് മൂടി കെട്ടി വെളിച്ചം കിടക്കാത്ത എവിടെയെങ്കിലും വെക്കാം. അതിനുശേഷം ഒരു പതിനെട്ട് ദിവസം കഴിയുമ്പം നമുക്ക് ഇതൊന്ന് അരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അരിക്കാം. ഒന്നും കൂടെ അരിച്ച് നമുക്ക് കുപ്പിയിലാക്കുമ്പം നല്ല തെളിഞ്ഞ വൈൻ കിട്ടും. രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പം ഒന്നും കൂടെ തെളിഞ്ഞതായിരിക്കും. അങ്ങനെ കറക്റ്റ് ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് നല്ല ക്ലിയർ വൈൻ കിട്ടും. നമ്മൾ രണ്ടര ലിറ്റർ വെള്ളത്തിലാണ് ഇത് തിളപ്പിച്ചത്. അത് നമ്മൾ ഒഴിച്ചു. ഇനിയും ഒരു ലിറ്റർ വെള്ളം ഞാനിവിടെ തിളപ്പിച്ചാറിച്ച് നേരത്തെ വെച്ചിരുന്നു. ഈ കെറ്റിൽ ഒരു ലിറ്റർ വെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഇപ്പം മൊത്തം മൂന്നര ലിറ്റർ വെള്ളമുണ്ട് ഒരു കിലോ ബീട്രൂട്ടിന്. ഇനി നമുക്കിത് മൂടി കെട്ടി വെക്കാം. നാളെയും എല്ലാ ദിവസവും നമുക്ക് ദിവസവും എടുത്ത് ഇളക്കി വെക്കാം.
അരിക്കുന്നത് പിന്നീട് കാണിക്കാം. നമ്മുടെ ബീട്രൂട്ട് വൈൻ ഇട്ടിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ക്രിസ്മസൊക്കെ ഇനി അടുത്ത് വരുമല്ലേ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പം നമ്മുടെ ബീട്രൂട്ട് വൈൻ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഇട്ട കൂടെ തന്നെ നമ്മൾ നെല്ലിക്കായി വന്നിട്ടായിരുന്നു. അത് ഇട്ടത് ഞാൻ കാണിച്ചതായിരുന്നു, അന്ന് ഞാൻ അരിച്ചില്ലായിരുന്നു. ഇപ്പം ഈ കൂടെ നമുക്കിതും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയാനായിട്ട് നമുക്ക് രണ്ട് അതിഥി എളുപ്പം എത്തുന്നതായിരിക്കും. അവരുടെ അഭിപ്രായം കേൾക്കട്ടെ. പിള്ളേർ വൈൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വിവരം പറയും.
Guys, cheers.
Nice, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു മയം നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
ക്രിസ്മസിനൊക്കെ അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റിയ ആ കളറും നല്ല ചുമന്ന കളറൊക്കെ ആയിട്ട് അടിപൊളി സാധനം. ഇത് നെല്ലിക്ക നോക്കട്ടെ. അമ്പോ, ഇത് കൊള്ളാം. നല്ല പവർ സാധനം, മറ്റേതിനേക്കാളും നല്ല വീര്യമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് രാജ?
എന്താ അടിപൊളി, സൂപ്പർ.
അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.
അപ്പം happy
Happy Christmas.
Happy Christmas.
Christmas.